നിങ്ങൾ ഓർക്കുക, യു പ്രതിഭ എന്ന MLA, ഞാൻ ഒരമ്മ എന്ന നിലക്ക് അവരുടെ സങ്കടത്തെ അഡ്രസ് ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ ഞാനും ഒക്കെ, നമ്മളൊക്കെ പൊതുപ്രവർത്തകരോ സാമൂഹ്യ പ്രവർത്തകരോ നാട്ടിൽ തിരക്കുള്ള കച്ചവടക്കാരോ ഒക്കെ ആവാം. നമ്മുടെ മക്കൾ, പടച്ച തമ്പുരാൻ അവരെ ഒന്നും ഒരു അപകടത്തിൽ ചാടിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് അടക്കം കൊടുക്കാം, ഒതുക്കം കൊടുക്കാം. എന്നാലും മക്കളൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതൊരമ്മയെ, അവർ പ്രത്യേകിച്ച് ഒരു MLA ആയതുകൊണ്ട് വലിയ തരത്തിൽ അവരെ കുറ്റവാളിയാക്കേണ്ട കാര്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് വേറെ വിഷയമാണ്, ഞങ്ങളത് എടുത്തിട്ടുമില്ല. പക്ഷെ പ്രതിഭ നടത്തിയ ഒരു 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 എന്താണ് ഒരു വീഡിയോ പ്രസന്റേഷൻ ഉണ്ട്. അതിനകത്ത് പറയുന്ന വാക്ക് പ്രതിഭ ആലോചിക്കണം. എന്താ പറഞ്ഞത്? മാധ്യമം പത്രത്തിലെ ആൾ ഒരു മുസ്ലിം ആയതുകൊണ്ട് അയാൾക്ക് മറ്റുള്ളവരോടുള്ള പ്രതികാരമാണത്രേ പ്രതിഭയുടെ മകന്റെ കേസ്. എന്ത് മോശത്തരത്തിലേക്കാണ് CPM-കാരാ നിങ്ങൾ പോകുന്നത്? പറയുന്ന വാദം ഈ പ്രതിഭ അത് പറഞ്ഞിട്ട് ഈ പറയുന്ന നിമിഷം വരെ തിരുത്തിയിട്ടില്ല. നിന്റെ കമ്മ്യൂണിസം, നിന്റെ ഈ പറയുന്ന CPM എന്ന പാർട്ടി ഇത്രമേൽ വർഗീയത. ഒരു പത്രപ്രവർത്തകന്റെ മതം നോക്കി ജാതി നോക്കി തന്റെ മകന്റെ തെറ്റുമറക്കാൻ അവർ നടത്തിയ വിവരക്കേട് പോലും വർഗീയമായ പരാമർശമാവുക, വളരെ അപകടകരമായ പരാമർശമാവുക. ഇവരെയൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ സഖാവ് പിണറായി വിജയൻ മാറ്റിവിട്ട കേരള രാഷ്ട്രീയത്തിലെ അപകടം പിടിച്ച ഒരു രീതിയിലേക്കാണ്.